സംസ്ഥാനത്ത് ഐ.എ.എസ് തലപ്പത്തെ വിഴുപ്പലക്കലും മതഗ്രൂപ്പ് ചിന്ത വളർത്തലുമൊക്കെ ഭരണസ്തംഭത്തിലേക്ക് വഴിതെളിച്ച പശ്ചാത്തലത്തിൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. വ്യവസായ വകുപ്പ് പട്ടികജാതി വികസന വകുപ്പ് ഡയറക്ടർ കെ ഗോപാലകൃഷ്ണനും കൃഷി വകുപ്പ് അഡീഷണൽ സെക്രട്ടറി എൻ പ്രശാന്തും കുറ്റക്കാരാണെന്നും ശിക്ഷ അർഹിക്കുന്നുണ്ടെന്നുമാണ് റിപ്പോർട്ട്. ഇനി മുഖ്യമന്ത്രിയുടേതാണ് തീരുമാനം. സംസ്ഥാനത്ത് ഭരണസ്തംഭനം ഉണ്ടാക്കാൻ പാകത്തിന് വളർന്ന ഐ.എ.എസ് പോര് വെച്ചു പൊറപ്പിക്കാനാവില്ലെന്ന നിലപാടാണ് മുഖ്യമന്ത്രിക്കുള്ളത്. ഇത് സർക്കാരിന് പേരുദോഷം ഉണ്ടാക്കി കഴിഞ്ഞു. അതുകൊണ്ട് മുഖം നോക്കാതെ നടപടിയിലേക്ക് നീങ്ങുമെന്ന മുന്നറിയിപ്പ് ഇടതുപക്ഷം നൽകിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പട്ടികജാതി വികസന വകുപ്പ് ഡയറക്ടർ കെ ഗോപാലകൃഷ്ണനോട് പറയാനുള്ളത് ഇത് മാത്രമാണ്. മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ വിളിച്ചാൽ, എടോ ഗോപാലകൃഷ്ണ, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. ഓർമ്മയുണ്ടോ, പട്ടികജാതി വിദ്യാർത്ഥികളുടെ വിദേശ പഠനവുമായി ബന്ധപ്പെട്ട് ഫണ്ട് നൽകാൻ മടി കാണിച്ചപ്പോൾ മാസങ്ങളോളം ഓഫീസുകൾ കയറിയിറങ്ങിയ പാവപ്പെട്ട 30 കുടുംബങ്ങളെ? അവരുടെ കണ്ണീരിന്റെയും വിയർപ്പിന്റെയും വേദനയുടെയും എല്ലാം ശിക്ഷയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അന്ന് അന്വേഷണം നൽകിയ വാർത്തയ്ക്ക് ശേഷമാണ് ആ കുടുംബങ്ങൾക്ക് നീതി കിട്ടിയതെന്ന് മറന്നു പോകരുത്. വാർത്ത വന്ന ശേഷം ഗോപാലകൃഷ്ണന്റെ നീക്കങ്ങൾ വളരെ വേഗത്തിലായിരുന്നു. ഫണ്ടുകൾ അനുവദിക്കുന്നതിലും ഫയലുകൾ നീക്കുന്നതിലും ഉണ്ടായ ഉന്മേഷവും ആവേശവും പറയാതെ വയ്യ. അത് മാത്രമല്ല, നടപടിയെടുപ്പിക്കാൻ പോകുന്ന വാർത്തയെ തമസ്കരിക്കാൻ വളർത്തിയ വളഞ്ഞ വഴിയിലെ ഇടപെടലും മറക്കാറായിട്ടില്ല. ഉപ്പു തിന്നവർ ആരൊക്കെയായാലും വെള്ളം കുടിക്കുക തന്നെ ചെയ്യും എന്നേ പറയാനുള്ളൂ. പട്ടികജാതിക്കാരെ മഹാത്മാഗാന്ധി വിളിച്ചതാണ് ഹരിജൻ എന്ന്. ദൈവത്തിന്റെ ജനം എന്നാണ് അർത്ഥം. അവരോട് നീതി കാണിക്കാൻ അല്പം വൈകിയാൽ പോലും വരമ്പത്ത് കൂലി കിട്ടുമെന്നത് ഉറപ്പാണ്. അതാണ് മല്ലു ഹിന്ദു ഓഫീസേഴ്സ് എന്ന പേരിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഹിന്ദു ഉദ്യോഗസ്ഥരെ ഒരുമിപ്പിക്കാൻ നോക്കിയപ്പോൾ പണി കിട്ടിയത്. എപ്പോഴും അധികാരത്തിന്റെ സിംഹാസനങ്ങളിൽ ഇരുന്ന് ഹരിജനങ്ങളെ കൊഞ്ഞനം കുത്താമെന്ന് കരുതിയതാണ്. പക്ഷെ ദൈവം മറ്റൊന്ന് കരുതി വെച്ചിരുന്നെന്ന് അറിയാതെ പോയി. പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ചീഫ് സെക്രട്ടറിയുടെ ശുപാർശ. ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നാണ് ശുപാർശ. തന്റെ ഫോണുകൾ ഹാക്ക് ചെയ്താണ് മതാടിസ്ഥാനത്തിൽ ഐ.എ.എസ് ഉദ്യോഗസ്ഥരുടെ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് എന്നായിരുന്നു വിവാദമായപ്പോൾ ഗോപാലകൃഷ്ണന്റെ വാദം. ഫോൺ ആരോ ഹാക്ക് ചെയ്തുവെന്ന് ആരോപിച്ച് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്നാൽ ഫോണുകൾ വിദഗ്ധ പരിശോധന നടത്തിയ പോലീസ് ഗോപാലകൃഷ്ണന്റെ വാദം തള്ളുകയായിരുന്നു. ഫോണുകളിൽ ഹാക്കിംഗ് നടന്നിട്ടില്ലെന്നും ഇതേ ഫോണിൽ നിന്ന് തന്നെയാണ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയതെന്നും വ്യക്തമായി. ഫോണുകളിൽ ഹാക്കർമാർ നുഴഞ്ഞു കയറിയിട്ടില്ലെന്ന് ഫേസ്ബുക്ക് ഉടമസ്ഥ സ്ഥാപകനായ മെറ്റയും ഗൂഗിളും പോലീസിന് റിപ്പോർട്ട് നൽകിയിരുന്നു. ഫോറൻസിക് പരിശോധനയിലും ഹാക്കിംഗ് സ്ഥിരീകരിക്കാൻ ആവശ്യമായ തെളിവുകൾ കിട്ടിയില്ല. ഇക്കാര്യങ്ങൾ കാണിച്ച് ചീഫ് സെക്രട്ടറിക്ക് DGP report കൈമാറിയിരുന്നു. ഹിന്ദു ഐ.എ.എസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി മല്ലു ഹിന്ദു ഓഫീസേഴ്സ് ഗ്രൂപ്പ് എന്ന പേരിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത് വിവാദമായതിനു പിന്നാലെ മുസ്ലിം ഗ്രൂപ്പും രൂപീകരിച്ചു. ഹാക്കിംഗ് നടന്നുവെന്ന വാദത്തിന് ബലം പകരാനായിരുന്നു ശ്രമം. ഇത് കൂടുതൽ കുരുക്കായി. ഹാക്കിംഗ് നടത്തി തന്റെ ഫോണിൽ 11 ഗ്രൂപ്പുകൾ ആരോ ഉണ്ടാക്കിയെന്ന ഗോപാലകൃഷ്ണന്റെ വാദവും പോലീസ് തള്ളുകയായിരുന്നു. പറഞ്ഞു വന്നത്, ഇത്രയും മതപരമായി ദുഷിപ്പുള്ള മനസ്സുമായാണ് ഗോപാലകൃഷ്ണൻ പട്ടികജാതി വികസന വകുപ്പിന്റെ തലപ്പത്തിരുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും പിന്നോക്കക്കാരായ വിദ്യാർത്ഥികൾ ഉന്നത പഠനം നടത്തുന്നത് ഇഷ്ടപ്പെടാതെ പോയത് എന്നുമാണ് വിലയിരുത്തുന്നത്.
ജൂൺ 20-നാണ് ഗോപാലകൃഷ്ണന്റെ നിസ്സംഗതയ്ക്കെതിരെ അന്വേഷണം വാർത്ത ചെയ്തത്. ഇതിനുശേഷമാണ് ആ 30 കുടുംബങ്ങൾക്കും നീതി ലഭിച്ചതെന്നും അഭിമാനകരമായ കാര്യവും. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പണ്ട് നടത്തിയ ഒരു പ്രസംഗത്തിന്റെ വാചകം കോട്ട് ചെയ്താണ് വാർത്ത തുടങ്ങുന്നത്. എടോ ഗോപാലകൃഷ്ണ എന്നായിരുന്നു ആ വാചകം. എന്നാൽ വാർത്ത ഇമ്പാക്ട് ഉണ്ടാക്കിയതോടെ ഗോപാലകൃഷ്ണൻ തന്നെ നേരിട്ട് ഇടപെടുകയായിരുന്നു. തന്റെ ഭാഗം വാർത്തയിൽ ഇല്ലായിരുന്നു എന്നാണ് അന്ന് അദ്ദേഹം ഉന്നയിച്ച പ്രശ്നം. എന്നാൽ നീതി ലഭിക്കാത്തവർ പെരുവഴിയിൽ നിൽക്കുമ്പോൾ നീതി ലഭ്യമാക്കേണ്ടയാളുടെ വ്യാജ ന്യായത്തിന് എന്ത് വിലയാണ്? ഇതായിരുന്നു അന്വേഷണത്തിന്റെ നിലപാട്. എങ്കിലും ഗോപാലകൃഷ്ണന്റെ ഭാഗം നൽകാനും അന്വേഷണം തയ്യാറായി. അന്ന് പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഫണ്ട് അനുവദിക്കാൻ കാരണമായ ആ വാർത്ത ഇതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞാൽ, എടോ ഗോപാലകൃഷ്ണ, താൻ പട്ടികജാതി വികസന വകുപ്പിന്റെ ഡയറക്ടറായിരിക്കുന്നത് ആ വിഭാഗത്തിൽപ്പെട്ടവരെ സഹായിക്കാനാണോ അതോ അവരെ ദ്രോഹിക്കാനാണോ? സഹായിച്ചില്ലെങ്കിലും ദ്രോഹിക്കാതിരിക്കുക എന്ന മാന്യതയെങ്കിലും ആകാമായിരുന്നു. പക്ഷെ ഗോപാലകൃഷ്ണൻ നിരന്തരം ദ്രോഹിക്കുകയാണെന്ന് പരാതി പറയുകയാണ് 30 പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ കുടുംബങ്ങൾ. അരപ്പട്ടിണിയിൽ ജീവിക്കുന്ന കുടുംബങ്ങളിലെ നല്ല പഠിക്കുന്ന കുട്ടികൾ ഉപരിപഠനത്തിനായി വിദേശ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ തേടി പോകുന്നുണ്ട്. കുട്ടികളുടെ നല്ല ഭാവിയെ ഓർത്ത് മാതാപിതാക്കൾ ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയും കടവും കാവലും വാങ്ങിയും അവരെ പഠിപ്പിക്കാൻ തയ്യാറാകുന്നു. ഇങ്ങനെ തയ്യാറാകുന്ന കുടുംബങ്ങളെ സഹായിക്കാൻ കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. വിദേശത്തേക്ക് ഉപരിപഠനത്തിന് യോഗ്യരാകുന്ന പട്ടികജാതി വിഭാഗത്തിലെ കുട്ടികൾക്ക് 25 ലക്ഷം രൂപ വരെയാണ് ആനുകൂല്യം. ഇത് സംസ്ഥാന പട്ടികജാതി വികസന ഡയറക്ടറേറ്റ് വഴിയാണ് വിതരണം ചെയ്യുന്നത്. വിദേശ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ സെലക്ട് ആകുന്ന പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഈ ആനുകൂല്യം വലിയൊരു ആശ്വാസമാണ്. എന്നാൽ ഈ ആനുകൂല്യത്തിനായി ഒരു വർഷം മുൻപ് അപേക്ഷ സമർപ്പിച്ച് ആവശ്യപ്പെട്ട എല്ലാ രേഖകളും നൽകിയിട്ടും ഇതുവരെ പണം അനുവദിക്കാതിരിക്കുകയാണ് പട്ടികജാതി വികസന ഡയറക്ടർ ഗോപാലകൃഷ്ണൻ. മക്കളുടെ പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുമോ എന്ന് ഭയന്ന് ആനുകൂല്യം ലഭിക്കാനായി 30 പട്ടികജാതി വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ ഇപ്പോഴും തിരുവനന്തപുരത്തെ ഓഫീസുകളിൽ കയറിയിറങ്ങുകയാണ്. പട്ടികജാതിക്കാരായവർക്ക് അവരുടെ വകുപ്പിൽ നിന്നും നേരിടുന്ന അവഗണന വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇതേ തുടർന്ന് മന്ത്രി ഓഫീസിൽ നിന്നും നന്ദാവനത്തുള്ള പട്ടികജാതി വികസന ഓഫീസിൽ നിർദ്ദേശവും നൽകി.